കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ രണ്ടാം ദിനം മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. പയ്യന്നൂർ, തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലകളിൽ മുന്നേറ്റം തുടരുകയാണ്.
ആദിവാസി ഏഴകൾ വാഴും വീട്, നാലുകാലി പനയോല കെട്ടിയ മാടം, പുഴമണ്ണിൽ.
ഇണയായി അഹദിന്റെ തിരുനൂറിൽ ഗുണമേകാൻ മധുരം പൊൻചിരിയാലെ സഭയിൽ കണ്ടേ.
മോഹമേറി ഓട്ടിടൈ പാറാ.
ബീവിതാബി ഹാജറത്തും നേരിടും സൈറാ.
ഇപ്പോൾ ഷാരിമ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ഷാരിമ, രണ്ടാം ദിനം മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. നിലവിൽ ആരാണ് മുന്നിട്ട് നിൽക്കുന്നത്? എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, നമുക്കറിയാം കലയുടെ നാടാണ് പയ്യന്നൂര്, കലാകാരന്മാരുടെ നാടാണ്, അപ്പം രുചിയുടെ കൂടെ നാടാണ് പയ്യന്നൂര്. അപ്പോൾ ഇപ്രാവശ്യം 7 വർഷത്തിന് ശേഷമാണ് നമ്മുടെ പയ്യന്നൂര് കണ്ണൂർ ജില്ലാ കലോത്സവത്തിന് ആതിഥേയരാവുന്നത്. അപ്പം നല്ല മികച്ച രീതിയിലുള്ള ഒരു പ്രകടനം തന്നെ വിദ്യാർത്ഥികള് മത്സരത്തിൽ കാഴ്ചവെക്കുന്നുണ്ട്. നമുക്കറിയാം ആദ്യ ദിവസം സാധാരണ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾക്കുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഓൺ സ്റ്റേജ് മത്സരങ്ങൾക്ക് കൂടി തുടക്കമായിട്ടുണ്ടായിരുന്നു. ഇന്നലെ പൂരക്കളി, അതുപോലെ തന്നെ അർബനമുട്ട്, അതുപോലുള്ള മത്സരങ്ങളെല്ലാം തന്നെ ഇന്നലെ നടന്നിരുന്നു. ഇന്ന് ഭരതനാട്യം, അതുപോലെ തന്നെ നാടോടി നൃത്തം, ഒപ്പന തുടങ്ങിയ മത്സരങ്ങളൊക്കെ ഇന്ന് നടക്കുന്നുണ്ട്. കൃത്യസമയത്ത് തന്നെ ഇന്ന് മത്സരങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മികച്ച രീതിയിലൊരു സംഘാടനം കൂടി എടുത്തു പറയേണ്ട കാര്യമാണ്. നിലവിൽ കൃഷ്ണേന്ദു ചോദിച്ചതുപോലെ അല്ലെങ്കിൽ പറഞ്ഞതുപോലെ തന്നെ പയ്യന്നൂർ ഉപജില്ലയാണ് മുന്നിട്ട് നിൽക്കുന്നത്. 327 പോയിന്റുമായിട്ട് പയ്യന്നൂർ ഉപജില്ല മുന്നിട്ട് നിൽക്കുന്നുണ്ട്. 324 പോയിന്റുമായി തളിപ്പറമ്പും അതുപോലെ തന്നെ 318 പോയിന്റുമായി കണ്ണൂർ സൗത്ത് നോർത്ത് ഉപജില്ലകളാണ് ഇപ്പോൾ നിലവിൽ മുന്നിട്ട് നിൽക്കുന്നത്. സ്കൂളുകളുടെ കാര്യം പറയുകയാണെങ്കിൽ എപ്പോഴും അങ്ങനെ തന്നെയാണ്. മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ് 145 പോയിന്റുമായിട്ട് മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇപ്പൊ മുന്നിട്ട് നിൽക്കുന്നത്. തൊട്ട് പിറകിലായിട്ട് പെരളശ്ശേരി AKG സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും തൊട്ട് പിറകിലുണ്ട്. അപ്പോൾ മികച്ച രീതിയിൽ തന്നെ വിദ്യാർത്ഥികളുടെ പെർഫോമൻസ് വിദ്യാർത്ഥികൾ കാഴ്ചവെക്കുന്നുണ്ട്. ചെറിയ ചെറിയ പരാതികൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ, അതോടൊപ്പം തന്നെ ഓൺ സ്റ്റേജ് മത്സരങ്ങളും ഇന്നലെ ഉണ്ടായിരുന്നു. പൂരക്കളി പോലുള്ള മത്സരങ്ങൾക്ക് ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ചെറിയ പ്രശ്നങ്ങൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ മികച്ച രീതിയിലാണ് മത്സരം പുരോഗമിക്കുന്നത്. അതായത് ഞാൻ അങ്ങനെ പറയാൻ കാരണം പൂരക്കളിയിൽ ഇന്നലെ എല്ലാ പ്രാവശ്യവും കരിവെള്ളൂർ ഹയർ സെക്കൻഡറി സ്കൂളിനാണ് പൂരക്കളിയിൽ ഒന്നാം സ്ഥാനം കിട്ടുന്നത്. പക്ഷെ ഇപ്രാവശ്യം വെള്ളൂർ ഹയർ സെക്കൻഡറി സ്കൂളാണ് പൂരക്കളിക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചത്. അപ്പോൾ ഈ വിധി നിർണയത്തിലെ കാര്യങ്ങളാണ് ഇതിന് കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പൂരക്കളിയുടെ പരിശീലകൻ ഈ ഒരു ജഡ്ജിനെ കയ്യേറ്റം ചെയ്യുന്ന ഒരു കാര്യമൊക്കെ ഉണ്ട്. നമ്മൾ ആ വീഡിയോ ഒക്കെ ഇന്നലെ കണ്ടതാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ഒന്നാം ദിവസം ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മാറ്റ് കുറയ്ക്കുന്ന രീതിയിലുള്ള അങ്ങനെ ഒരു പ്രശ്നം ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്ന് പറയത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിലും ചെറിയ രീതിയിലുള്ള പരാതികൾ ഇന്നും ഉണ്ടായിരുന്നു. ഭരതനാട്യം, അതായത് ആൺകുട്ടികളുടെ ഹയർ സെക്കൻഡറി വിഭാഗം ഭരതനാട്യത്തില് വിധി നിർണയത്തില് പിഴവുണ്ട്, അതായത് അങ്ങനെ പറഞ്ഞിട്ട് ചെറിയ പരാതിയൊക്കെ ഇന്ന് നിലവിൽ വന്നിട്ടുണ്ട്. അതായത് ഹയർ സെക്കൻഡറി വിഭാഗം ഭരതനാട്യ മത്സര വിധി നിർണയത്തിനെതിരെ പരാതിയുമായിട്ടാണ് വിദ്യാർത്ഥി രംഗത്ത് വന്നത്. ആകെ രണ്ടുപേര് മത്സരിച്ചതിൽ ഇല്ലാത്ത ചെസ്റ്റ് നമ്പറിന് ഒന്നാം സ്ഥാനം നൽകിയും പിന്നീട് അത് തിരുത്തിയെന്നൊക്കെയാണ് ഈ മത്സരിച്ച കുട്ടി പരാതിയുമായിട്ട് രംഗത്ത് വന്നത്. അപ്പോൾ പക്ഷെങ്കിൽ മറ്റു പരാതികൾ ഒഴിച്ചു നിർത്തി രണ്ടാം ദിനത്തിലെ മത്സരം പുരോഗമിക്കുന്നുണ്ട്. നമുക്കറിയാം 16 വേദികളിലായിട്ട് 15 ഉപജില്ലകളിലെ 10,000-ലധികം വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. വലിയൊരു കലാമാമാങ്കം തന്നെയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യമായാലും അതൊക്കെ നമുക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്. നമ്മുടെ എല്ലാ പ്രാവശ്യവും നമുക്കറിയാം, ജില്ലാ സ്കൂൾ കലോത്സവത്തില് നമ്മുടെ ഭക്ഷണ പെരുമ ഏറെയുള്ള അല്ലെങ്കിൽ പാചക വിദഗ്ധനായിട്ടുള്ള പാചകരത്നം ദാമോദര പൊതുവാളാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഇപ്രാവശ്യവും നമ്മുടെ കലവറയിലുള്ളത്. ഒരു ദിവസം 6000-ലധികം പേർക്കാണ് ഇവിടെ ഭക്ഷണം ഒരുക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ ഫുഡ് കമ്മിറ്റിയും മികച്ച ഒരു പ്രവർത്തനം തന്നെ ഇവിടെയുണ്ട്. അതായത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം പരിസ്ഥിതി സൗഹൃദം, അതുപോലെ തന്നെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് പൊതുവിൽ പാർസൽ കൊടുക്കലുണ്ട്. പക്ഷേങ്കിൽ പാർസലാക്കിയിട്ട് പ്ലാസ്റ്റിക്കിലൊക്കെയാണ് കൊടുക്കുന്നത്. പക്ഷേങ്കിൽ ഇപ്രാവശ്യം അതെല്ലാം പ്ലാസ്റ്റിക് രഹിതമാക്കുന്നതിന് വേണ്ടിയിട്ട് അവരവർ കൊണ്ടുവരുന്ന ടിഫിൻ ബോക്സിൽ തന്നെ, സ്കൂളുകളിൽ നിന്ന് കൊണ്ടുവരുന്ന ടിഫിൻ ബോക്സിൽ തന്നെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു പരിപാടി കൂടി ഇപ്രാവശ്യം ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ പരിസ്ഥിതി സൗഹൃദമാക്കുക, മാലിന്യ നിർമ്മാർജ്ജനത്തിലേക്ക് പോവുക തുടങ്ങിയ ആശയങ്ങളാണ് മുൻനിർത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ കലോത്സവ നഗരി മുഴുവൻ പ്ലാസ്റ്റിക് രഹിതമാക്കാനുള്ള ശ്രമവും എല്ലാം നടക്കുന്നുണ്ട്. മികച്ച രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട് മത്സരമെല്ലാം തന്നെ. ഇനി 4 നാൾ ഇനിയും മത്സരങ്ങൾ നടക്കാനുണ്ട്. നിലവിൽ മത്സരങ്ങളെല്ലാം പുരോഗമിക്കുന്നുണ്ട്. കൃഷ്ണേന്ദു.